നമസ്കാരം. മുൻ ഗവൺമെന്റ് പ്ലീഡറും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് നൗഷാദ് തോട്ടത്തിലിനെ രക്ഷിക്കാൻ പോക്സോ കേസ് അട്ടിമറിച്ച സംഭവത്തിൽ പരസ്പരം പഴിചാരി പോലീസും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും. കേസ് അട്ടിമറിക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഓഫീസിൽ പ്രതികൾ നേരിട്ടെത്തി ചർച്ച നടത്തിയെന്ന ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഏറ്റുമുട്ടൽ കൊഴുകുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ലഭിച്ച പരാതിയിൽ ഡിസംബർ പതിനാല് വരെ പോലീസ് തുടർ നടപടി എടുക്കാതിരുന്നത് എസ് പിയുടെ വീഴ്ചയാണെന്ന് സി ഡബ്ല്യു സി ആരോപിക്കുന്നു. ഈ വീഴ്ച മറച്ചുവെക്കാൻ സി ഡബ്ല്യു സിയെ പ്രതിക്കൂട്ടിലാകാൻ വേണ്ടി ഏകപക്ഷീയമായി സൃഷ്ടിച്ചതാണ് ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട്. കേസിലെ പ്രതി സി ഡബ്ല്യു സി ഓഫീസിൽ എത്തിയിരുന്നുവെന്ന കാര്യം നിഷേധിക്കുന്നില്ല. പക്ഷേ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എസ് പിക്ക് കത്ത് നൽകിയിരുന്നതായും സി ഡബ്ല്യു സി അധികൃതർ പറയുന്നുണ്ട്. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് തെളിയിക്കുന്ന കോൾ റെക്കോർഡുകൾ അടക്കമുള്ള രേഖകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നുമാണ് സി ഡബ്ല്യു സി നേതൃത്വം പറയുന്നത്. നൌഷാദിന് വേണ്ടി സി ഡബ്ല്യു സിയിലെ തന്നെ ഒരാൾ ഇടനില നിന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഹൈക്കോടതി ഗവൺമെന്റ് പ്ലീഡറായ നൌഷാദിന്റെ ഭാര്യയും pathanamthitta യിലെ രണ്ട് അഭിഭാഷകരും ചേർന്നാണ് അട്ടിമറിക്കുള്ള നീക്കം നടത്തിയിരുന്നത് എന്നാണ് വിവരം. പോലീസിന്റെ വീഴ്ച മറയ്ക്കാൻ തങ്ങൾക്ക് മേൽ അനാവശ്യ ആരോപണം കെട്ടിവെക്കുകയാണെന്നാണ് സി ഡബ്ല്യു സിയുടെ വിശദീകരണം. വീഴ്ച മുഴുവൻ പോലീസിന്റെ ഭാഗത്തു നിന്നാണ്. ഏറെ വൈകിയാണ് കേസ് എടുത്തതെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ നൌഷാദിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ കേസ് നടക്കുന്നതിനാൽ കൂടുതലൊന്നും പറയുന്നില്ലെന്നുമാണ് സി ഡബ്ല്യു സി അധികൃതർ പറയുന്നത്. അതേസമയം കേസ് അട്ടിമറിയിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ കാലതാമസം വരുത്തിയ Konni D Y S P T Rajappan, S H O P Sreejith എന്നിവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ സി ഡബ്ല്യു സി ജില്ലാ ചെയർമാന്റെ ഓഫീസിൽ വെച്ച് കേസിലെ ഒന്നും രണ്ടും പ്രതികൾ ചേർന്ന് അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമം നടത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നുവെന്ന് പരാമർശമുണ്ടായിരുന്നു. ഇതിനുള്ള ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചിരുന്നു. എന്നിട്ടും ഇവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ലെന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് ആഭ്യന്തര വകുപ്പിന് അനക്കം വെച്ചത്. കോന്നി സ്റ്റേഷനിൽ നിന്നും സീറോ എഫ് I R ലഭിച്ചിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാൻ രണ്ട് ദിവസം എടുത്ത ആറന്മുള എസ് എച്ച് ഒ പ്രവീൺ, അന്നത്തെ pathanamthitta D Y S P S Nandakumar എന്നിവർക്കെതിരെ നടപടിയുണ്ടാകും. മേൽനോട്ട ഏകോപന ചുമതലയുള്ള ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന് വീഴ്ച സംഭവിച്ചുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നൌഷാദിനെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമം പോലീസിന്റെയും സി ഡബ്ല്യു സിന്റെയും ഭാഗത്തു നിന്നുണ്ടായതിന്റെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ മൂന്നിനാണ് ലൈംഗിക പീഡനത്തിന് ഇരയായ പെൺകുട്ടി ചൈൽഡ് ലൈനിൽ വിളിച്ച് തന്റെ ദുരനുഭവം പറഞ്ഞത്. അതിജീവിതയെ വീട്ടിൽ നിന്ന് രക്ഷിക്കാൻ സി ഡബ്ല്യു സി കോന്നി പോലീസിന്റെ സഹായം തേടി. എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് എത്തി അതിജീവിതയെ ചൈൽഡ് ലൈനിൽ എത്തിച്ചു. അപ്പോൾ തന്നെ കുട്ടിയുടെ മൊഴിയെടുക്കാൻ എസ് എച്ച് ഒ വനിതാ പോലീസിനെ ചുമതലപ്പെടുത്തിയെങ്കിലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അനുവാദം നൽകിയില്ല. നടപടിക്രമങ്ങളുടെ പേര് പറഞ്ഞാണ് മൊഴിയെടുക്കുന്നത് തടഞ്ഞത്. വീണ്ടും എസ് എച്ച് ഒ ഇമെയിൽ മുഖാന്തരം അനുമതി തേടിയെങ്കിലും സി ഡബ്ല്യു സി നൽകിയില്ല. ഇതിനിടെ ഡിസംബർ അഞ്ചിനാണ് ഒന്നാം പ്രതി അഡ്വക്കേറ്റ് നൌഷാദ് തോട്ടത്തിലും രണ്ടാം പ്രതിയായ അതിജീവിതയുടെ ബന്ധുവും സി ഡബ്ല്യു സി ചെയർമാന്റെ ഓഫീസിലെത്തി ചർച്ച നടത്തി ഇരയെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. അഞ്ച് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഇതിനുള്ള ശ്രമം തുടർന്നു. അതിജീവിത വഴങ്ങാതെ വന്നതോടെ ഡിസംബർ പതിമൂന്നിന് വിവരം കോന്നി പോലീസിന് കൈമാറാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നിർബന്ധിതരായി. പതിനാലിന് കോന്നി പോലീസ് മൊഴിയെടുത്തപ്പോൾ പീഡനം നടന്നത് ആറന്മുള സ്റ്റേഷനിലാണെന്ന് അതിജീവിത പറഞ്ഞു. തുടർന്ന് സീറോ എഫ് I R ഇട്ട് ആറന്മുളയ്ക്ക് കേസ് കൈമാറി. രണ്ടു ദിവസം വൈകി പതിനാറിനാണ് ഇവിടെ എഫ് I R ഇട്ടത്. തുടരന്വേഷണം പ്രഹസനമായിരുന്നു.
ഇതിനിടെ ആറന്മുള എസ് എച്ച് ഒ നൌഷാദിനെ പിടികൂടിയെങ്കിലും ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം വിട്ടയക്കേണ്ടി വന്നുവെന്നും പറയുന്നു. കേസ് അട്ടിമറിക്കാനുള്ള മത്സരമാണ് പോലീസും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും നടത്തിയത്. രൂക്ഷ വിമർശനങ്ങളോടെ ഹൈക്കോടതി തള്ളിയ നൌഷാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ ചെന്നതോടെയാണ് കളി മാറിയത്. പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിർത്തിയ ഹൈക്കോടതി വിധിക്ക് സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി സമാധാനം പറയേണ്ട അവസ്ഥയായി. ഇതോടെ ജില്ലാ പോലീസ് മേധാവി അടക്കം നെട്ടോട്ടം തുടങ്ങി. S P V G Vinod Kumar supreme കോടതിയിൽ കേസ് നടത്തിപ്പിനായി ഡൽഹിയിൽ ക്യാമ്പ് ചെയ്തു. കോടതി നൌഷാദിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ വിധി വന്നിട്ടില്ല. അതിജീവിതയുടെ പിതാവ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് മകളെ അഭിഭാഷകൻ പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് എസ് പിക്ക് പരാതി നൽകുന്നത്. തുടരന്വേഷണത്തിനായി S P Konni S H ഒക്ക് പരാതി കൈമാറി. എസ് എച്ച് ഒ വനിതാ പോലീസിനെ കൂട്ടി വീട്ടിലെത്തി മൊഴിയെടുത്തപ്പോൾ കുട്ടി പരാതി ഇല്ലെന്ന് അറിയിച്ചു. ഈ വിവരം S H O child welfare കമ്മിറ്റിയെ അറിയിച്ച് കൗൺസിലിംഗിന് ശുപാർശ നൽകി. സി ഡബ്ല്യു സിന്റെ ഭാഗത്തുനിന്ന് അനക്കമുണ്ടായില്ല. ഡിസംബർ മൂന്നിന് കുട്ടി തന്നെ വിളിച്ച് ചൈൽഡ് ലൈനിൽ പരാതിപ്പെട്ടപ്പോഴാണ് തുടർ നടപടികൾക്ക് തുടക്കമായത്. പിതാവ് പരാതി നൽകുന്ന സമയം കുട്ടി നൌഷാദിന്റെ തടവിലായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ വെളിവായത്. ഇത് മനസ്സിലാകാതെ പ്രവർത്തിച്ചു എന്നതാണ് Konni D Y S P, S H O എന്നിവർക്കെതിരായ ആരോപണം.